ഞങ്ങള് മൂന്ന് പേരും അങ്ങനെയാണ് കഴിഞ്ഞത് മൂന്നുടലും ഒരു മനസ്സുമാണ് വിവരവും ഇല്ല മുന്നിൽ കൊണ്ടുവന്ന് തരും അവരുടെ ഉള്ളിൽ ഞാൻ ചതിയനായിരിക്കും ആ റെഡി അയക്കോ നമുക്ക് അടുത്താഴ്ച കേരളത്തിൽ പോണം ഗുരുവായൂർ പോയി കുളിച്ചു തോന്നണം പോകുന്ന വഴിക്ക് ചിന്നസ്വാമി കോവിലിൽ അന്നദാന നേർച്ചയുണ്ട് നീ എന്തു പറയുന്നു ഇല്ല അച്ഛ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുവായിരുന്നു കൊറച്ചു ദിവസം മുമ്പ് വിളിച്ച് തമിഴ്നാട്ടിൽ പോവാൻ എന്തോ പറഞ്ഞിരുന്നു പിന്നെ വിളിച്ചിട്ടേ ഇല്ല അങ്ങോട്ട് വിളിക്കുമ്പോ തമിഴിൽ എന്തോ പറയുന്നുണ്ട് അച്ചായനാണെങ്കിൽ ഇത്രയും ദിവസമൊന്നും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല എനിക്കാണെങ്കിൽ അങ്ങ് പേടിയാവുന്നോ പേടിച്ചാതി അച്ചായൻ തമിഴ്നാട്ടിൽ പോയ വിവരം അച്ഛൻ അറിഞ്ഞായിരുന്നോ പോകുമ്പോ പറഞ്ഞിരുന്നു അവന്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് കാശ് കടം വാങ്ങാനാ പോയത് എന്റെ മോള് സ്കൂൾ വിട്ട് വന്ന് ആദ്യം തിരക്കുന്നത് പപ്പ എന്റെ പ്രയാസം പറയാൻ കർത്താവ് അച്ഛനും മാത്രമല്ലേ ഉള്ളൂ അച്ഛൻ കാര്യായിട്ടൊന്ന് ഉപദേശിച്ചെങ്കിൽ അച്ഛനുസരിച്ചേനെ

പണ്ടേ മുങ്ങി മുങ്ങി വന്ന രണ്ടാമനും നിങ്ങൾ എപ്പോഴാണ് കുട്ടികളെ വല്ല യും കടന്നു കളയുന്നത് സ്വന്തം വല്ല കടന്നു കളഞ്ഞ പണവുമായി എത്തും എനിക്ക് ഉറപ്പാ നീ ധൈര്യ ഞാനില്ലേ ഇവിടെ ശു കൊടുക്കാനുള്ള ആരെങ്കിലും അയച്ചതാണ് അങ്ങനെയാണെങ്കി സാറിന്റെ അവിടെ പാക്കപ്പ് ആയത് തന്നെ ഞാൻ മുങ്ങിയാലോ അയ്യോ സാറെ അത് നമ്മുടെ വേണമല്ലേ സമാധാനമായി ഞാൻ വെറുതെ പേടിച്ച് കണ്ടാലേ ശരിക്കും ഒരു അതെ എന്നോട് എന്നോടൊരു ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നെ കൊണ്ട് കൊറേ വേഷം കൂടെ ചെയ്യിപ്പിച്ചു ഇത് സിനിമയായിട്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ ആയനെ അല്ല നിങ്ങളുടെ ഉദ്ദേശം എന്താ വേണുവിന് ഇപ്പൊ എന്താ വേണ്ടത് എസ് ഐ വേഷ അത് തന്നെ തന്നെ എടാ പ്രശാന്തേ ആ പാറ്റിയോട് പറഞ്ഞിട്ടേ വേണുവിന് എസ് ഐ വേഷം തന്നെ കൊടുക്കാൻ പറഞ്ഞേക്കണം പിന്നെ ആ സീനും കൂടെ പഠിപ്പിക്കാൻ പറഞ്ഞേക്കി വേണു വേഷം വേഷം ഞാനല്ലേ പറയുന്നത് പോയി നീ ോന്നിത്രം കാണിച്ചടക്കാതെ മര്യാദയ്ക്ക് ജോലിക്കും പോവാൻ നോക്ക് ജോലിക്കുവാൻ അമ്മേ ഏറ്റവും വലിയ പ്രശ്നം അമ്മായ്മം കഴിച്ച വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എടാ ഇവിടെ ജോലി ഇല്ലാത്തതുകൊണ്ടാണോ ബംഗാളിന്ന് ആസാമീന്നും ഒക്കെ ആൾക്കാർ ജോലിക്ക് വരുന്നത് നിന്റെ ഡാൻസ് കമ്പം കളഞ്ഞ് ആ ബാംഗ്ലൂരിലെ ഐ ടി കമ്പനിൽ എങ്ങാണ് ജോലി കയറാൻ നോക്ക് ദൈവമേ എന്തൊരു ചൂടായത് സോമേ ജോസ് ആ ചേച്ചി ഇങ്ങോട്ട് ഇരിക്കു ചേച്ചി പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ഡയറക്ടറായ ഡയറക്ടറായി എന്നുള്ള പ്രതിജ്ഞയിലാണോ ഇപ്പോഴും ആ അതില് മാറ്റൊന്നുമില്ല ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ചേച്ചി നായിക നായികയാകാൻ വന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വന്നത് ആ സിനിമ നിന്നതോടെ ചേച്ചി അഭിനയം നിർത്തി ഞാൻ അഭിനയം തുടങ്ങി എന്നെ എത്ര സിനിമയിലേക്ക് വിളിച്ചത് പക്ഷെ പോറ്റിച്ചേണ്ട സിനിമയിലെ അഭിനയിക്കൂന്ന് എനിക്കും വാശിയാ പിന്നെ വീടുമായിട്ട് ഉടക്കിയപ്പോ വീട് സിനിമയായി ഇപ്പൊ ഒരു സിനിമ സിനിമാ വേണ്ട റോളാ സിനിമക്കാർക്ക് വേണ്ടി അങ്ങോട്ട് വെച്ചോളം അവര് എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അവര് തമ്മിൽ നല്ല ജോഡിയാ ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എനിക്കിതൊക്കെ കാണുമ്പോ ഭയോ എന്റെ അവസ്ഥ വേറൊരാൾക്കും വരാതിരുന്നാ മതി ലോഡിന്റെ ആളാണല്ലോ നിക്കുന്നത് വരൂ ഇരിക്കു എടാ സരസ ഈ വർക്ക് ചെയ്ത കാശ് എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല കിട്ടിയില്ലെങ്കിലും എന്റെ ആഭരണങ്ങൾ ഒന്നുമില്ലാതെ ഞാൻ എങ്ങനെ വീട്ടിൽ പോകും കനകൻ സാർ എത്തിയാൽ ഉടൻ ആഭരണം ഞാൻ വീട്ടിലെത്തിക്ക നമ്മുടെ പ്രൊഡക്ഷൻ വണ്ടി ഇന്നും ഇറങ്ങിയില്ല ഞാനൊരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാ എന്തായാലും വേണ്ടില്ല എടാ നീ ആ കനകൻ എവിടെയാണെന്നൊന്ന് അന്വേഷിക്കേ നാല് വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയാണ് ചേച്ചി ഒരു അറിവുമില്ല അല്ല ചേച്ചി ചേച്ചിയുടെ ഉരുപ്പൊടിയൊക്കെ ഞാൻ നാളെ നാളെ തന്നെ കൊണ്ടെത്തിക്കോ ഉം